കേരളത്തിലെ സന്യാസിമാർ നയിക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ദിവസങ്ങളിലായി നടത്തുന്ന ധർമ്മ സന്ദേശ യാത്രയെ ഒക്ടോബർ പതിനൊന്നിന് രാമനാട്ടുകര ഇടിമുഴിക്കൽ വെച്ച് മലപ്പുറം ജില്ലയിലേക്ക് സ്വീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അറിയണം. Even L K G U K G പഠിക്കുന്ന കുട്ടികൾ പോലും. അതിന് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചില കളറിംഗ് മത്സരങ്ങൾ, ഉദാഹരണത്തിന് ഹനുമാൻ സ്വാമിയുടെയോ അയ്യപ്പ സ്വാമിയുടെയോ ശ്രീകൃഷ്ണന്റെയോ ഒക്കെ ചിത്രമെടുത്തുകൊണ്ട് അവർക്ക് കളറിംഗ് മത്സരങ്ങൾ നടത്തുക. അത്തരം വേദികളിൽ ആ കൊച്ചു കുട്ടികളെ വരുത്തുക, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുക, അവരോട് ആ, കുഞ്ഞു ഭാഷയിൽ നമ്മുടെ ധർമ്മത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അവരോട് പറയുക. രണ്ടാമതായിട്ട് അല്പം കൂടി ഉയർന്ന ക്ലാസ്സിലുള്ള എൽ പി യു പി തലത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രസംഗ മത്സരങ്ങൾ.
കേരളത്തിലെ എല്ലാ ആശ്രമ പരമ്പരകളിലെയും സന്യാസിമാരും സംയുക്ത നേതൃത്വത്തിൽ കാലികമായ സാമൂഹ്യ വിപത്തുകൾക്കെതിരെ കാസർകോട്ട് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ദിവസങ്ങളിലായി നടത്തുന്ന ധർമ്മ സന്ദേശ യാത്രയെ ഒക്ടോബർ പതിനൊന്നിന് രാവിലെ ഏഴ് മുപ്പതിന് രാമനാട്ടുകര ഇടിമുഴിക്കൽ വെച്ച് മലപ്പുറം ജില്ലയിലേക്ക് സ്വീകരിക്കും. തുടർന്ന് രാവിലെ പത്തിന് നേതൃസമ്മേളനവും ഉച്ചയ്ക്ക് മൂന്നിന് മഹാസംഗമ സമ്മേളനവും താനൂർ ശോഭ പറമ്പിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി മഞ്ചേരിയിലും താനൂരും മേഖലാ യോഗങ്ങൾ നടന്നു. നിലമ്പൂർ, പെരിന്തൽമണ്ണ, ഏറനാട്, കൊണ്ടോട്ടി താലൂക്കുകളിലെ ഭക്തജനങ്ങളും സന്യാസി ശ്രേഷ്ഠരും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഹൈന്ദവ സംഘടനാ പ്രവർത്തകരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുമടങ്ങുന്നവരുടെ മേഖലാ പ്രവർത്തക യോഗം മഞ്ചേരി നറുകര അമൃതാനന്ദമയി മഠത്തിൽ നടന്നു. സംഘാടക സമിതി ജില്ലാ രക്ഷാധികാരിയും പാലേമാട് ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതിയുമായ സ്വാമി ആത്മസ്വരൂപാനന്ദയുടെ അധ്യക്ഷതയിൽ ജില്ലാ ജനറൽ കൺവീനറും ശ്രീരാമാനന്ദാശ്രമം മഠാധിപതിയുമായ ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറിയും പോരൂർ ആഞ്ജനേയാശ്രമ മഠാധിപതിയുമായ സ്വാമി രാമാനന്ദനാഥ ചൈതന്യ, മഞ്ചേരി ചിന്മയ വിദ്യാലയ ആചാര്യൻ സ്വാമി ജിതാത്മാനന്ദ സരസ്വതി, മഞ്ചേരി അമൃതാനന്ദമയി മഠാധിപതി സ്വാമിനി മാതാ വരദാമൃത പ്രാണ എന്നിവർ സംസാരിച്ചു. പി വി മുരളീധരൻ സ്വാഗതവും രാമചന്ദ്രൻ പാണ്ടിക്കാട് നന്ദിയും പറഞ്ഞു. പൊന്നാനി, തിരൂർ, തിരൂരങ്ങാടി താലൂക്കുകൾ ഉൾപ്പെടുന്ന മേഖലാ പ്രവർത്തക യോഗം താനൂർ മാതാ അമൃതാനന്ദമയി മഠത്തിലെ ഹാളിൽ നടന്നു. സ്വാമി മാതാ അതുല്യാമൃത പ്രാണ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.